ഉത്തരേന്ത്യയിൽ മൂടൽമഞ്ഞും അതിശൈത്യവും കനക്കുന്നു. ദില്ലി, ഹരിയാന, രാജസ്ഥാൻ, ചണ്ഡീഗഡ്, പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് മൂടൽമഞ്ഞ് രൂക്ഷമായിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ദില്ലിയിലും പരിസര പ്രദേശങ്ങളിലും കൊടും തണുപ്പിനും മൂടൽമഞ്ഞ് രൂക്ഷമാകാനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മൂടൽമഞ്ഞിനെ തുടർന്ന് കാഴ്ചപരിധി കുറഞ്ഞത് റോഡ്, റെയിൽ, വ്യോമ ഗതാഗതങ്ങളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളിൽ രാവിലെയും രാത്രിയിലും റോഡ് അപകടങ്ങൾ ഒഴിവാക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതരുടെ നിർദ്ദേശമുണ്ട്. ദില്ലിയിൽ താപനില 7 ഡിഗ്രി വരെ കുറഞ്ഞു. വായു ഗുണനിലവാരം വളരെ മോശമായി തുടരുന്നതിനാൽ ദില്ലിയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് ചികിത്സ തേടുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.